അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹുവിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാർ, അവരും അവരുടെ വരുമാനം കൂട്ടാൻ വേണ്ടി, അവരുടെ വാശി തീർക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന പല പണ്ഡിതന്മാരുമുണ്ട്. അതിൽ ഒരാളാണ് ഫാഹിം മുനീർ എന്ന ഒരു വ്യക്തി. അദ്ദേഹം പറയുന്ന കാര്യം കേട്ടോളൂ.
നിങ്ങളുടെ തൗഹീദ് അള്ളാഹുവിന് കഴിവില്ല എന്നും അള്ളാഹുവിന് പരിമിതമായ കഴിവുള്ളോ എന്നല്ലേ നിങ്ങളുടെ ഈ തൗഹീദിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എന്താണ്
അദ്ദേഹത്തിൻ്റെ വാദം? എന്താണ് അദ്ദേഹത്തിൻ്റെ ആരോപണം? എന്താണ്? കഴിവ് കുറഞ്ഞ അള്ളാഹുവിനോട് ആണ് നിങ്ങൾ ആരാധിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിവ് കുറഞ്ഞ അള്ളാഹു, കഴിവ് കൂടിയ അള്ളാഹു എന്നുണ്ടോ? സഹോദരന്മാരെ, എത്ര ഒരു അബദ്ധമാണ് ഇദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. അള്ളാഹുലേക്ക് മാത്രം, അള്ളാഹുലേക്ക് അടുക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നവരെ വഴിതെറ്റിക്കാനും അവരുടെ ശ്രമത്തിനെ ഇല്ലാതെയാക്കാനും അവരുടെ വോയിസ് ഇല്ലാതെയാക്കാനും ശ്രമിക്കുന്ന ഇത്തര ജനങ്ങൾ, ഇത്തരം ആൾക്കാർ, ഇത് ഒന്നല്ല ഒരുപാടാണ്. ഇപ്പോഴാണ് അവർ മാളത്തിൽ ഒളിച്ചത്. ഒരുപാട് വീഡിയോകൾ ഇതുപോലെ. മറുവശത്ത് പറയുന്നത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിലേക്ക് അടുക്കണം, അള്ളാഹുവാണ് നമ്മളെ പടച്ചത്, അതുകൊണ്ട് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കണമെന്നാണ് പറയുന്നത്. അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രവാചകന്മാർ എല്ലാവരും സ്വഹാബാക്കളും എല്ലാം ചെയ്തത് അതാണ്. അതിനെ ഇവിടെ പറയുമ്പോൾ ഇവർക്ക് വല്ലാത്ത ഒരു വേദനയാണ്, വല്ലാത്ത കഷ്ടമാണ്. ഇവർ തടയാൻ നോക്കുന്നതാണ്, ഇവർ ഈ സംസാരത്തിനെ നിർത്താൻ ശ്രമിക്കുന്നതാണ്. ഇത്തര കാര്യം ചെയ്യുമ്പോൾ വല്ലാത്ത ഒരു വേദനയാണ്. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ കച്ചവടം നടത്തിക്കോളൂ.
നേർവഴിയിലേക്ക് കൊണ്ടുവരുന്നവർ എന്തിന് തടയണം? എന്തിന് തടയണം? അതിൻ്റെ ലാഭമെന്ത്? ഇനിയിപ്പോൾ ഖബറിൻ്റെ അടുത്ത് പോയി അവിടെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവിക്കാനുണ്ടോ? ഇല്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ലെങ്കിലല്ലേ സംഭവിക്കാനുള്ളൂ. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ലെങ്കിലല്ലേ നമ്മൾ കുറ്റക്കാരാകുന്നത്. അള്ളാഹുവിനെ വിട്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ വാശി പിടിച്ചാൽ ജനങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് അവർ പഠിക്കേണ്ടത്? അവർ വഴി തെറ്റിക്കുന്നതല്ലേ നിങ്ങൾ. ഇത്രയും നിങ്ങൾക്ക് ഇത്രയും ഒരു അവസ്ഥ ഇത്രയ്ക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഇത്തരെല്ലാം കിതാബുകൾ പഠിച്ച് അതിനെ വ്യാഖ്യാനിച്ച് പറഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ എന്താണ് ബുദ്ധിമുട്ടുള്ളത്? നമ്മളെ പടച്ച അള്ളാഹുവിനോട് കേട്ടാൽ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? ആരാണ് പറഞ്ഞത് അള്ളാഹുവിനോട് കേട്ടാൽ ഒന്നും കിട്ടുകയില്ല, ഉത്തരം ലഭിക്കുകയില്ല എന്ന് ആരാണ് പറഞ്ഞത്? അതല്ലെങ്കിൽ ഖബറിൻ്റെ അടുത്ത് പോയി നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, ദുആ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? ഏത് കിതാബിലെങ്കിലും പറഞ്ഞോ? അത് കാണിക്കൂ. ഇത്രയും നിങ്ങൾക്ക് വാശി എന്ത്? നിങ്ങളുടെ കച്ചവടം നിങ്ങൾ ചെയ്തോളൂ. ഒരു ഭാഗത്ത് നിങ്ങളുടെ കച്ചവടം നടക്കട്ടെ. ഖബറിൻ്റെ അടുത്ത് പോകുന്നതും അവിടെ പോയി ദുആ ചെയ്യുന്നതും അവിടെ പണം ഇടുന്നതും അവിടെ ഭക്ഷണം കൊടുക്കുന്നതും ഇതെല്ലാം നടക്കട്ടെ. അതിനാരും തടയാൻ വരുന്നില്ല. നമ്മുടെ ശ്രമം, നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. ഇത്ര പറയുന്നവരെ തടയാൻ നോക്കരുത്. ബഹുമാനമുള്ളവരെ, സാധാരണക്കാരെ, നല്ല ശ്രദ്ധയോടുകൂടെ അവസാനം നിങ്ങൾക്ക് ഒന്ന് രണ്ട് ഉസ്താദന്മാർ അള്ളാഹുലേക്ക് അടുക്കാനുള്ള, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ഏത് രീതിയിലാണ്, അതിൻ്റെ ഫലമെന്താണ്, അത് പറഞ്ഞു തരുന്ന പ്രഭാഷണമുണ്ട്. അത് കേട്ട് നിങ്ങൾ വിരമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചിരുന്ന പ്രത്യേകമായൊരു ദുആയുണ്ട്. അത് അദ്കാറു സ്വബാഹി വൽ മസായിൽ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും. അത് നമ്മൾ പഠിക്കേണ്ട ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എനിക്ക് ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായി വഅഹ്ലി വമാലി. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എന്റെ ദീനിലും എന്റെ ദുന്യാവിലും എന്റെ മക്കളിലും എന്റെ സമ്പത്തിലും അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണം, എനിക്ക് മാപ്പും നൽകണം. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി, എന്റെ രഹസ്യങ്ങളെ മറച്ചു വെക്കണേ റബ്ബേ. വആമിൻ റൗആതി, എന്റെ പേടികൾക്ക് അഭയം നൽകണേ തമ്പുരാനെ. നമ്മളൊക്കെ പേടിച്ച് ജീവിക്കണ്ടാവും.
സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയിൽ നമുക്ക് കേൾക്കാം. അവിടുന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അല്ലാഹുവേ, നീ എനിക്ക് കാവൽ തരണേ, എന്റെ മുന്നിൽ നിന്ന്, എന്റെ പിന്നിൽ നിന്ന്, വലതുവശത്തിൽ നിന്ന്, ഇടതുവശത്തിൽ നിന്ന്, മുകളിൽ നിന്നും. വഅഊദു ബിഅളമതിക, നിന്റെ മഹത്വത്തെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അന്നുഗ്താല മിൻ തഹ്തി, എന്റെ താഴ്ഭാഗത്ത് നിന്ന് ഞാൻ ദ്രോഹിക്കപ്പെടുന്നതിൽ നിന്നും.
എല്ലാ അർത്ഥത്തിലുമുള്ള ഹിഫ്ള് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് നമ്മൾ ചോദിച്ചു. അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അതിനാ പ്രാർത്ഥനക്ക് നമുക്ക് ആ പ്രാർത്ഥന ഫലവത്തായി തീരണമെങ്കിൽ അള്ള പറഞ്ഞ ഉപാധി പാലിക്കണ്ടേ സഹോദരങ്ങളെ? അള്ളാന്റെ കാവൽ തരാമെന്നാ അള്ള പറയുന്നത്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ രംഗത്തും നിനക്ക് കാവൽ തരാം, നീ ഒരിക്കലും കുഴങ്ങില്ല, നിനക്കെന്റെ കാവലുണ്ടാകും, നിനക്ക് നിന്റെ കൺമുമ്പിൽ എന്നെ കണ്ടെത്താനാകും. അതിനൊക്കെയും അള്ള പറയുന്നത് യഹ്ഫദില്ലാ, അള്ള നിശ്ചയിച്ച നിയമങ്ങളെ നീ പാലിച്ചോ. നമ്മളൊക്കെ സ്വന്തത്തോട് ചോദിക്കണം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമ്പോ എന്തേ എനിക്ക് ഇങ്ങനെ വരുന്നത് എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കണം, എന്റെ ജീവിതത്തിൽ എന്തോ തകരാറുണ്ട്, എവിടെയോ പ്രശ്നങ്ങളുണ്ട്, എവിടെയോ ഞാൻ ലംഘിക്കുന്നുണ്ട്, എവിടെയോ ഞാൻ അതിർത്തി വിട്ട് കിടക്കുന്നുണ്ട്, അതുകൊണ്ടാ പലപ്പോഴും എനിക്ക് കാവല് കിട്ടാതെ പോകുന്നത് എന്ന് സ്വന്തത്തെ കുറ്റപ്പെടുത്തണം. സ്വന്തത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് മനസ്സ് നൊമ്പരപ്പെടണം. അപ്പോഴാണ് ഈ ഇനാബത്തിലല്ലാ അള്ള പറഞ്ഞ അവ്വാബ് എന്ന് പറയുന്ന അവനിലേക്ക് ധാരാളം ഖേദിച്ചു മടങ്ങേണ്ട ഒരു പാപിയാണല്ലോ ഞാനെന്ന ബോധമുണ്ടായിട്ട് റബ്ബിലേക്ക് അങ്ങനെ ധാരാളമായി അവ്വാബാകാൻ കഴിയുന്നത് എപ്പോഴാണ്? ഹഫീലാകുമ്പോ. ഹഫീലും ഹാഫിലും വ്യത്യാസമുണ്ട്. ഹഫീൽ ധാരാളമായി അള്ളാന്റെ കൽപ്പനകളും നിയമങ്ങളും ഒക്കെ അവൻ പാലിച്ചുകൊണ്ട് ജീവിക്കും, നല്ല സൂക്ഷ്മതയുള്ളവൻ, നന്നായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവൻ. അവർക്കാണ് അള്ളാന്റെ കാവലുണ്ടാകുന്നത്, അവർക്കാണ് അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ നമ്മോട് നമ്മെ പഠിപ്പിക്കണം, നമ്മുടെ കുടുംബത്തെ പഠിപ്പിക്കണം, മക്കളെ പഠിപ്പിക്കണം, ബന്ധപ്പെട്ടവരെ പഠിപ്പിക്കണം. അപ്പോഴേ മക്കളെ, കുടുംബമേ, സമൂഹമേ, ജനങ്ങളെ, റബ്ബിന്റെ കാവൽ നമുക്ക് കിട്ടുകയുള്ളൂ എന്ന ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെ റബ്ബ് സ്നേഹിക്കുമെന്നല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ കൃത്യമായ അറിയിപ്പായി കൊണ്ട് ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിച്ചത്. എന്റെ അടിമ എന്നിലേക്ക് നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്ര എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യം വേറെയില്ല. അങ്ങനെ അവൻ നിർബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു,
സുന്നത്തുകൾ അവൻ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഞാൻ അവനെ സ്നേഹിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ അവന്റെ കണ്ണും കാതും കയ്യും കാലുമൊക്കെ പിന്നെ ഞാനായിത്തീരും എന്ന് പറഞ്ഞാൽ അവന്റെ സർവ്വവയവങ്ങൾക്കും റബ്ബിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. പിന്നെ ആ കണ്ണ് അള്ളാഹ്ക്ക് വെറുപ്പുള്ളതിലേക്ക് നോക്കൂല, അള്ളാന്റെ കാവല് കിട്ടും. ആ കാതുകൊണ്ട് പിന്നെ അള്ള വെറുപ്പുള്ളത് കേൾക്കൂല, റബ്ബിന്റെ കാവല് കിട്ടും. ആ കൈ പിന്നെ ഹറാം സ്പർശിക്കൂല, റബ്ബിന്റെ കാവല് കിട്ടും. ആ കാലുകൾ പിന്നെ നിഷിദ്ധമായ സദസ്സിലേക്കോ കേന്ദ്രങ്ങളിലേക്കോ ചലിക്കില്ല, റബ്ബിന്റെ കാവല് കിട്ടും. എല്ലാ അർത്ഥത്തിലും റബ്ബിന്റെ കാവല് കിട്ടും. എപ്പോൾ? അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ.